എന്തൊരു ചൂടാണ് എന്ന് പറഞ്ഞു പോകുന്ന തരത്തിലാണ് സംസ്ഥാനത്ത് എല്ലായിടത്തും കാലാവസ്ഥ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂട് കൂടി വരുന്ന ദിവസങ്ങളാണ്. ഇനി 22-ാമത്തെ ദിവസം നമ്മൾ പോളിംഗ് ബൂത്തിൽ പോയി നമ്മുടെ സമ്മതിദാനാവകാശം ആർക്കാണെന്ന് വിനിയോഗിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂട് ഉച്ചസ്ഥായിയിലെത്തുകയാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ഇന്ന് അവസാനിച്ചു. സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗവും ഇന്നലെ തന്നെ പത്രിക സമർപ്പിച്ചിരുന്നു. അവസാന ദിവസമായ ഇന്നും നിരവധി പേർ പത്രിക സമർപ്പിച്ചു. UDF സ്ഥാനാർത്ഥികളായ KC Venugopal, K Muraleedharan, Shafi Parambil, NK Premachandran, LDF സ്ഥാനാർത്ഥി AM Arif, NDA സ്ഥാനാർത്ഥികളായ രാജീവ് ചന്ദ്രശേഖർ, K Surendran, Suresh Gopi തുടങ്ങിയവരാണ് പത്രിക സമർപ്പിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ പ്രകടനമായി എത്തിയാണ് നേതാക്കൾ പത്രിക നൽകിയത്. നാളെയാണ് പത്രികകളുടെ സൂക്ഷ്മ പരിശോധന. ഏപ്രിൽ 8 നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന ദിവസം. ഏപ്രിൽ 26-നാണ് kerala ത്തിൽ വോട്ടെടുപ്പ്. ക്രൗഡ് പുള്ളർമാരായ രാഷ്ട്രീയ നേതാക്കളെയും സെലിബ്രിറ്റികളെയും ഇറക്കി പ്രചാരണം കൊഴുപ്പിക്കാനൊരുങ്ങുകയാണ് മുന്നണികൾ. 20 നിയമസഭാ മണ്ഡലങ്ങളിലും പ്രചാരണ ചൂട് പാരമ്യത്തിലെത്തുമ്പോൾ വിശദാംശങ്ങളിലേക്ക്, ഗ്രൗണ്ട് അനാലിസിസിലേക്ക് ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സ് എത്തുകയാണ്. അടുത്തതായി തിരുവനന്തപുരത്ത് നിന്ന് അലമീൻ, കൊച്ചിയിൽ നിന്ന് R Roshipal, കോഴിക്കോട്ട് നിന്ന് VS Ranjith എന്നിവരാണ് മൂന്ന് റീജിയണുകളിലെയും വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. Welcome guys. നമുക്ക് തലസ്ഥാനത്ത് നിന്ന് തുടങ്ങാം. അലമീൻ, തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ട് നമ്മൾ ഒരു രാഷ്ട്രീയ യാത്ര പോകാൻ പോവുകയാണ്. ഇപ്പോൾ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്നുള്ള വ്യക്തമായ ഒരു ചിത്രത്തിലേക്കും എത്തുകയാണ്. ഒരു മാരത്തൺ പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലേക്കാണോ നമ്മളും ഓടിക്കയറുന്നത് അലമീൻ?
സുജയ, തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ഘട്ടം പൂർത്തിയായിരിക്കുന്നു. അതുപോലൊപ്പം തന്നെ സ്ഥാനാർത്ഥികളും മുന്നണികളും പ്രചരണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുകയാണ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള സമയപരിധി ഇന്ന് 3 മണിയോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. എത്ര പേരാണ് സംസ്ഥാനത്ത് ഇതുവരെ പത്രിക സമർപ്പിച്ചിട്ടുള്ളത് എന്നുള്ള സംബന്ധിച്ച കണക്ക് അല്പസമയത്തിനകം പുറത്തു വരും. ഇന്നലെ വരെയുള്ള കണക്കുകൾ പ്രകാരം ഏതാണ്ട് 146 സ്ഥാനാർത്ഥികളായിരുന്നു ഇന്നലെ വരെ ഈ പത്രിക സമർപ്പിച്ചിരുന്നത്. ഇന്നത്തെ കണക്കത് മാറും. അല്പസമയത്തിനകം കൃത്യമായൊരു വിവരം പുറത്തു വരികയും ചെയ്യും. നാളെ സൂക്ഷ്മ പരിശോധന, അതിനുശേഷം 8-ാം തീയതി വരെ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധിയുണ്ട്. അതോടെ സംസ്ഥാനത്ത് ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ഒരു അന്തിമ ചിത്രം വ്യക്തമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി അങ്ങോട്ട് പ്രചരണം അടുത്ത ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കുതിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും ഒക്കെയുള്ളത്. ഇതുവരെയും അന്തരീക്ഷ ചൂട് വലിയ രീതിയിൽ മുന്നേറുകയായിരുന്നു. അതിനെ വെല്ലുന്ന തരത്തിലായിരുന്നു പ്രചരണ ചൂട്. ഇന്നിപ്പോൾ വേനൽ മഴ, തിരുവനന്തപുരത്തൊക്കെ നല്ല രീതിയിൽ വേനൽ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ കെടുത്താനാകുമോ ഈ വേനൽ മഴയ്ക്ക് എന്നുള്ളതാണ് ഒരു ചോദ്യം. കഴിഞ്ഞ ദിവസമൊക്കെ മഴ പെയ്തെങ്കിലും അതിനേക്കാൾ വലിയ ഹൈ വോൾട്ടേജിലേക്ക് പ്രചരണമൊക്കെ പോയൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇനി താരപ്രചാരകരുടെ രംഗപ്രവേശനത്തിനുള്ള സമയം കൂടിയാണ്. നമുക്കറിയാം, ഈ മാർച്ച് 28-നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു തുടങ്ങിയത്. അതിനുശേഷം ഇങ്ങോട്ട്, ഒപ്പം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് ശേഷം ഇങ്ങോട്ട് പല പല വിഷയങ്ങൾ മാറി മറിഞ്ഞു വന്നു ഈ പ്രചരണ രംഗത്ത്. ഏറ്റവും ഒടുവിലെത്തി നിൽക്കുന്നത് SDPയുടെ പിന്തുണയുമായി ബന്ധപ്പെട്ടതാണ്. അതോടൊപ്പം രാഹുൽ ഗാന്ധി വന്നപ്പോഴുള്ള പതാക ഒളിപ്പിച്ചോ ഇല്ലയോ എന്നതടക്കമുള്ള പുതിയ വിഷയങ്ങളിലേക്കും ചർച്ചകൾ മാറുകയാണ്. സ്വാഭാവികമായും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ, അത് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ BJPയുടെയും CPMന്റെയും ഒക്കെ കൂടുതൽ ദേശീയ നേതാക്കൾ കളത്തിലിറങ്ങി രംഗം കൊഴുപ്പിക്കാൻ വരുമ്പോൾ വിഷയങ്ങൾ വീണ്ടും മാറി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചൂട് പിടിച്ച പ്രചരണ രംഗത്തേക്ക് കാര്യങ്ങൾ വരികയാണ്. ഇനി പുതിയ വിഷയങ്ങൾ എന്തൊക്കെ വരുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായിരുന്നാലും സംസ്ഥാനത്ത് പല മണ്ഡലങ്ങളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഓക്കെ.
അത് തിരുവനന്തപുരത്തായിരുന്നാലും ഇവിടെ നിന്ന് തുടങ്ങി കാസർഗോഡ് വരെയുള്ള യാത്രക്കിടയിൽ എവിടെയായിരുന്നാലും വലിയ തരത്തിലുള്ള പോരാട്ടം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക. അവിടെ ആരൊക്കെ വാഴും ആരൊക്കെ വീഴും എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സുജയ.